തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സ്വന്തം നഗരത്തിൽ, തൃശ്ശൂർ നഗരത്തിലെ അദ്ദേഹത്തിന് പൗരസമൂഹം ഒരു സ്വീകരണം കൊടുത്തു. അതിന് മറുപടി പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്: ആഡംബര പൂർണ്ണമായ സഭ എനിക്കിഷ്ടമല്ല, ലക്ഷറി എനിക്ക് ഇഷ്ടമല്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഡിസംബർ മാസത്തിൻ്റെ ആദ്യത്തെ ആഴ്ചയിൽ ജിജി തോംസൺ എന്ന മുൻ ചീഫ് സെക്രട്ടറി മാർത്തോമാ മെത്രാപ്പോലിത്തമാരുടെ അഭിഷേകത്തിൽ സംസാരിച്ചപ്പോൾ സമാനമായൊരു കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: സഭയുടെ നേതാക്കളെ വഷളാക്കുന്നത് പലപ്പോഴും നമ്മൾ തന്നെയാണ്. അദ്ദേഹം അതിനു വേണ്ടിയിട്ടൊരു ഉദാഹരണം കൊണ്ടുവന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പായുടേതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് ഒരിക്കൽ ഒരു വലിയ കാറ് കമ്പനി അവരുടെ ഏറ്റവും മോഡേണായിട്ടുള്ള വില കൂടിയ കാറ് സമ്മാനിച്ചു. അദ്ദേഹം സ്വീകരിച്ചു. സ്വീകരിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം അത് ഓക്ഷൻ ലേലത്തിൽ വെച്ചു. കിട്ടിയ തുകയോ അതിൻ്റെ ഒറിജിനൽ വിലയേക്കാൾ 10 ഇരട്ടി അത് പാവങ്ങൾക്കായിട്ട് സംഭാവന ചെയ്തു. സഭ ആഡംബരത്തിലേക്ക്, ലക്ഷറിയിലേക്ക് പോകുന്നത് അത് സ്വാഭാവികമാണ്. കാരണം ഇതൊരു മനുഷ്യരുടെ കൂട്ടായ്മയാണ്, മനുഷ്യരുടെ സമൂഹമാണ്. ആഡംബരത്തിലേക്കൊരു ചായ്വ് എനിക്കും നിങ്ങൾക്കും എല്ലാം ഉണ്ട്. കാലാകാലങ്ങളിൽ സഭ ആഡംബരത്തിലേക്ക് പോയിട്ടുമുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടത്, സഭയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ എപ്പോഴൊക്കെ സുവിശേഷത്തിൻ്റെ മൂല്യങ്ങളിൽ നിന്നും സഭ അകന്നു പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ സഭയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊരു അടയാളമായിട്ട്, പ്രവാചക ശബ്ദമായിട്ട് പൊങ്ങി വന്നവരാണ് സന്യാസം, സന്യാസികൾ. ഏറ്റവും ആദ്യം ഇതിൻ്റെ വ്യക്തമായ ഉദാഹരണം കിടക്കുന്നത്, കോൺസ്റ്റന്റൈൻ മതം മാറി സഭ ഒരു സാമ്രാജ്യത്വത്തിൻ്റെ മതമായി മാറിയപ്പോൾ സാമ്രാജ്യത്വത്തിൻ്റെ എല്ലാ ആഡംബരങ്ങളും ഹൈറാർക്കികളും സഭയിലേക്ക് കടന്നുകൂടി. അപ്പോഴാണ് 4-ാം നൂറ്റാണ്ടിലാണ് സന്യാസം ആദ്യമായിട്ട് പാലസ്തീനായിലും ഈജിപ്തിലും തുടങ്ങുന്നത്. വിശുദ്ധനായ ബേസിലും ഈജിപ്തിലെ ആന്റണിയൊക്കെ എന്താണ് മരുഭൂമിയിലേക്കും ഗുഹകളിലേക്കും പോവുകയാണ്. ഈ ആഡംബരങ്ങളിൽ നിന്നും ലക്ഷറിയിൽ നിന്നും ഒരകലം, അതാണ് സുവിശേഷം, അതാണ് സുവിശേഷത്തിൻ്റെ പ്രധാനപ്പെട്ട മൂല്യം എന്ന് തിരിച്ചറിയുക. സന്യാസത്തിൻ്റെ തുടക്കം തന്നെ സുവിശേഷത്തിലേക്ക് സഭയെ തിരികെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. എന്തിന് മധ്യകാലഘട്ടത്തിൽ സഭ അതിൻ്റെ പ്രൗഢിയിലും ആഡംബരത്തിലും നിറഞ്ഞു നിന്നിരുന്ന കാലത്ത് യൂറോപ്പിലെ അസീസിയിലെ ഫ്രാൻസിസ് വിചാരണയ്ക്ക് അധ്യക്ഷനായിരുന്ന മെത്രാൻ്റെയും എതിർകക്ഷിയായിട്ട് നിന്ന സ്വന്തം അപ്പൻ്റെയും മുമ്പിൽ ഉടുതുണി പോലും ഉരിഞ്ഞു വെച്ചിട്ടാ സ്വർഗസ്ഥനായ പിതാവേ എന്ന് ഇരു കൈയും നീട്ടി വിളിച്ചുകൊണ്ട് ഇറങ്ങുന്നത് ദാരിദ്ര്യത്തിലേക്ക്, ദാരിദ്ര്യത്തെ വധുവായി സ്വീകരിച്ചുകൊണ്ട്.
അത് സന്യാസമാണ്. സുവിശേഷത്തിൽ നിന്നും ക്രിസ്തുവിൻ്റെ സുവിശേഷം തരുന്ന മൂല്യങ്ങളിൽ നിന്നും സഭ അകന്നു പോകുമ്പോൾ സുവിശേഷ മൂല്യങ്ങളിലേക്ക് സഭയെ തിരികെ വിളിക്കുക എന്ന ദൗത്യമാണ് സന്യാസികൾക്കുള്ളത്. അതാണ് യഥാർത്ഥ സന്യാസം. എന്നാൽ ഇന്ന് നമ്മുടെ കേരളത്തിലെ അവസ്ഥയോ, ഈയിടെ ഞാനൊരു സഭയുടെ ജനറൽ ഹൗസിലേക്ക് കടന്നു ചെന്നു. അന്തിച്ചു പോവുകയുള്ളൂ. 5 സ്റ്റാർ ഹോട്ടലുകളെ മറികടക്കുന്ന, വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള റിസപ്ഷനും പാർലറും ഗസ്റ്റ് റൂം സംവിധാനവുമാണ് ഒരുക്കിയിരിക്കുന്നത്. മറക്കരുത്, ഞാൻ ഉൾപ്പെടുന്ന സന്യാസികൾ പരസ്യമായിട്ടെടുക്കുന്ന വ്രതത്തിൻ്റെ പേരാണ് ദാരിദ്ര്യം. ഒരിക്കലും ഞാൻ യാത്ര ചെയ്ത് പാലാ ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴാണ് ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൽ നിന്നും കണിച്ചായിച്ചൻ ഇറങ്ങി വരുന്നു. 10-80 വയസ്സുള്ള മനുഷ്യനാന്ന് ഓർക്കണം. ഞാൻ പെട്ടെന്ന് ഓടി അടുത്തിയെന്നു. കയ്യിൽ ഒരു സഞ്ചി തൂക്കി പിടിച്ചിട്ടുണ്ട്. ഞാൻ പരിചയപ്പെടുത്തിയിട്ട് സഞ്ചി വാങ്ങിച്ചു. കാരണം എൻ്റെയും ഗുരുനാഥനാണ്. പോരാ, കേരളത്തിലെ സന്യസ്തരും രൂപതക്കാരുമായ ഒത്തിരി വൈദികരുടെ ഗുരുനാഥനാണ്. ഞാൻ സഞ്ചി മേടിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു, അച്ഛൻ എങ്ങോട്ടാ പോകുന്നത്? തൃശ്ശൂർ ഭാഗത്തു നിന്ന് വരുന്ന ഒരു ബസ്സിലാണ് വന്നിറങ്ങിയിരിക്കുന്നത്. പറഞ്ഞു, വാഗമണ്ണിന് പോവുക, കുരിശുമല ആശ്രമത്തിൽ അവർക്കൊരു പുസ്തകം തയ്യാറാക്കി കൊടുക്കണം, അതിനുള്ള സഹായ ഗ്രന്ഥങ്ങളാണ് കയ്യിലിരിക്കുന്നത്. 80 കഴിഞ്ഞ വൃദ്ധനായ കണിച്ചായി എന്ന മനുഷ്യൻ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് 1ഉം 2ഉം 3ഉം ബസ് മാറി യാത്ര ചെയ്യുന്നു. നമ്മുടെ മുമ്പിലുണ്ട് ഉദാഹരണങ്ങൾ, സാക്ഷ്യമാണ്. എന്തിന്? സുവിശേഷത്തിൻ്റെ മൂല്യങ്ങളിലേക്കും സുവിശേഷത്തിലേക്കും സഭയെ തിരികെ വിളിക്കാനുള്ള സാക്ഷ്യം. അതുകൊണ്ട് തട്ടിൽ പിതാവ് പറഞ്ഞു, ആഡംബരപൂർണമായ സഭയെ എനിക്കിഷ്ടമല്ല. അത്തരമൊരു നേതാവ് Syro malabar സഭയുടെ തലപ്പത്തിരിക്കുമ്പോൾ ഇവിടെയുള്ള സന്യസ്തരുടെ നേതൃനിര, ജനറാളന്മാരും പ്രൊവിൻഷ്യാൽമാരും ഉൾപ്പെടെ ഈ ഒരു വിളിയുടെ ആഹ്വാനം സ്വീകരിച്ച് കണിച്ചായച്ചനെ പോലെയുള്ളവരുടെ മാതൃകകൾ മുമ്പിൽ നിർത്തിക്കൊണ്ട് സുവിശേഷത്തിൻ്റെ ദാരിദ്ര്യത്തിലേക്ക് തിരികെ പോകാനുള്ള അവസരമാണിത്. സഭ ക്രിസ്തുവിൻ്റെ സഭയാകണമെങ്കിൽ ഇത് നിർബന്ധമാണ് താനും.